ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അടിമുടിയറ്റ് അടിതൊട്ടു മൗലിയന്തം സ്ഫുടമറിയുന്നത് തുര്യബോധമാകും. ജഡമറിവിയിലത് ചിന്ത ചെയ്ത് ചൊല്ലുന്നിടയിലിരുന്നറിവല്ലറിഞ്ഞിടേണം. വളരെ ഗഹനവും അത്യന്തം ലളിതവുമായ ഒരു പദ്യമാണിത്. ഇതിൽ തുരീയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ എന്ന ബോധം അസ്തമിച്ച് സമ്പൂർണ്ണ സമത്വത്തിൽ എത്തിച്ചേർന്ന ലയാവസ്ഥയിലാണ് തുരീയം ഉണരുന്നത്. നമ്മൾ സാധാരണ മനുഷ്യർ ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരാണ്. നമുക്ക് നാം ഇല്ലാതാകുന്ന അവസ്ഥയില്ല. ഞാൻ എന്ന ബോധം നമ്മിൽ വളരെ പ്രബലമാണ്. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും അനുഭവങ്ങളാണ് നമുക്കേറെ പ്രധാനം. ഇവയില്ലാത്ത ഒരനുഭവതലം സങ്കല്പിക്കാൻ പോലും നമുക്ക് ആവുന്നില്ല. നാം അത്രമേൽ ഇന്ദ്രിയങ്ങളിലും മനസ്സിലും ബന്ധനസ്ഥരാണ്. അവിടെ ഇരുന്ന് കാണുന്ന കാഴ്ചകൾക്ക് പരിമിതിയുണ്ട്. നാം ഏതെങ്കിലും ഒന്നിനെ വിശേഷിപ്പിക്കുമ്പോൾ അടിമുടി എന്ന് പറയുന്നു. അതായത് തുടക്കം ഒടുക്കം ഉള്ള ഒന്നിനെയാണ് നാം കാണുന്നതും അനുഭവിക്കുന്നതും. നമ്മുടെ ജീവിതത്തിൽ ഈ ദ്വന്ദ്വാവസ്ഥയുണ്ട്. എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ അടിമുടിയോ തുടക്കമൊടുക്കങ്ങളോ മറ്റ് ദ്വന്ദ്വങ്ങളോ ഇല്ല. നാം പോലുമില്ല. അത് പരിപൂർണമായ ലയമാണ്. ഗുരു പറയുന്നു, അടിമുടി എന്ന നമ്മുടെ ചിന്ത അറ്റുപോകണം. അടിതൊട്ട് മൗലിയന്തം വരെ, അതായത് നാം നിൽക്കുന്നതും കൂടി ഉൾപ്പെടുന്ന ആകാശവും പ്രപഞ്ചവും എല്ലാം ഉൾപ്പെടെ വ്യക്തമായി അറിയുന്നതാണ് തുര്യബോധം. ഈ തുര്യബോധ ലയം ജഡത്തിന് അറിയാനാകില്ല. നമുക്ക് ചിന്തിക്കാനാകുന്നതും ഓർക്കാനാകുന്നതും നമ്മുടെ പരിമിതമായ അനുഭവത്തെ അടിസ്ഥാനമാക്കി മാത്രമാണ്. അതിൽ തുരീയം ഇല്ല. തുരീയം ഇന്നോളം ആത്മാവ് നിലകൊള്ളുന്ന നമ്മുടെ ജഡശരീരം അറിഞ്ഞിട്ടില്ല. നമുക്കത് ചിന്തിക്കാനുമാകില്ല. നമ്മുടെ ചിന്തയിൽ ചിന്തിക്കുന്ന വ്യക്തിയുണ്ട്, ചിന്തിക്കുന്ന പ്രക്രിയയുണ്ട്, ചിന്തിക്കുന്ന വിഷയവും ഉണ്ട്. തുര്യത്തിൽ ഇതൊന്നുമില്ല. അറിയുന്ന ആളില്ല, എന്തിനെ അറിയുന്നു എന്നില്ല, അറിയുന്നു എന്ന ബോധവും ഇല്ല. തുര്യം ആത്മാവിൻ്റെ പൂർണ്ണ ലയമാണ്, സാക്ഷാത്കാരമാണ്. അവിടെ യാതൊരു വിഭിന്നതകളും ഇല്ല, വേറിട്ടൊരു ലോകവും ഇല്ല.